ഐസ്ക്രീം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം കിട്ടാതെ പിടഞ്ഞ കുഞ്ഞിന് രക്ഷകനായി കടയുടമ. കൊച്ചിയിലാണ് സംഭവം. ചെമ്മായത്ത് സൂപ്പർ മാർക്കറ്റിന് സമീപത്തെ വീട്ടിൽ താമസിക്കുന്ന കുട്ടിയാണ് കടയിലെത്തി ഐസ്ക്രീം വാങ്ങിയത്. പുറത്തേക്കിറങ്ങി കഴിക്കുന്നതിനിടെ തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. പെട്ടെന്ന് അസ്വസ്ഥതയുണ്ടായി. ശ്വാസമുട്ടലും അനുഭവപ്പെട്ടതോടെ കുട്ടി റോഡിൽ പരക്കം പാഞ്ഞു. ശേഷം കടയ്ക്ക് മുന്നിൽ തന്നെ ഓടിയെത്തി. കുട്ടിയുടെ വെപ്രാളം കണ്ടെത്തിയ കടയുടമ പുറത്ത് പലതവണ തട്ടിയും തടകിയും തൊണ്ടയിൽ കുടുങ്ങിയ ഐസ്ക്രീം ഒഴിവാക്കുകയായിരുന്നു. കടയുടെ മുന്നിലേക്ക് തിരികെ ഓടിയെത്താൻ കുട്ടിക്ക് തോന്നിയതും പ്രാഥമിക ചികിത്സ നൽകാൻ കഴിഞ്ഞതും രക്ഷയായി. malayalam television, Kochi.